കുട്ടംകുളം സമരനായകൻ കെ. വി. ഉണ്ണിയുടെ ഏഴാം ചരമവാർഷിക ദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ടി. ആർ. രമേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. എഐടിയുസി ഇരിങ്ങാലക്കുട റേഞ്ച് ചെത്തു തൊഴിലാളി യൂണിയൻ സെക്രട്ടറി കെ. വി. രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുതിർന്ന നേതാവ് കെ. ശ്രീകുമാർ, സിപിഐ ജില്ലാ നിർവാഹക സമിതി അംഗം പി. മണി, സിപിഐ ഇരിങ്ങാലക്കുട മണ്ഡലം secretary N. K. Udayaprakash, AITUC Irinjalakuda range ചെത്തു തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് കെ. വി. രാമദേവൻ, സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ അനിത രാധാകൃഷ്ണൻ, കെ. എസ്. പ്രസാദ്, കെ. എസ്. ബൈജു എന്നിവർ പ്രസംഗിച്ചു. CPI Velookkara local committee secretary V. S. Unnikrishnan സ്വാഗതവും അനിൽകുമാർ നന്ദിയും പറഞ്ഞു.
നമുക്കറിയാം, കുട്ടംകുളം സമരം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സമരചരിത്രങ്ങളിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒന്നാണ്. നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരായി മനുഷ്യന്, എല്ലാ വിഭാഗം മനുഷ്യരും വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തിയ ധീരമായ പോരാട്ടമാണ് കുട്ടംകുളം സമരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആ സമരത്തിൽ നേതൃത്വം കൊടുത്തു എന്ന് മാത്രമല്ല, അതിഭീകരമായ മർദ്ദനങ്ങളേൽക്കേണ്ടി വന്ന ഒരു നേതാവാണ് സഖാവ് ഉണ്ണിയേട്ടൻ. അതുപോലെ തന്നെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന ഒരു വിഭാഗമായിരുന്നു ചെത്തുതൊഴിലാളികൾ, നമുക്കറിയാം. ആ ചെത്തുതൊഴിലാളികളെ, ഈ ഇരിഞ്ഞാലക്കുട റേഞ്ചിലെ ചെത്തുതൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ എല്ലാം തന്നെ മുൻപന്തിയിൽ നിന്നിട്ടുള്ള ഒരു സഖാവാണ്.